പിടിച്ചിട്ടേ വള്ളം മുക്കാൻ പോയിക്കാണ്, അങ്ങനെ മുക്കിക്ക.
പോയോ?
അതിനൊക്കെ
ഏത് വരണ്ടു പോയോ? ഏത് എവിടെ മായി?
അതിന് നായി നല്ല വിളിച്ചിട്ടുണ്ട്.
ആരിൻ്റെ അടുത്ത് വെള്ളം കൊടുക്കാൻ പറഞ്ഞേ? ആരാ പറഞ്ഞേ? എന്തിനാ പറഞ്ഞ അടുത്ത് വെള്ളം കൊടുക്കാൻ?
ഞാൻ പറഞ്ഞാൽ.
സൽമാന്, ഞാൻ, ഫൈസൽ, ആഷിഖൊക്കെ പാടെ കൂടിയിട്ട് ഇന്ന് മീൻ പിടിക്കാൻ പോവുകയാണ് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എരയും ചൂണ്ടലൊക്കെ ആയിട്ട് റോട്ടിൽ കൂടെ നടന്നു പോവാണ് കേട്ടോ. കുറേയൊക്കെ വലിച്ചു കയറ്റാന്നുള്ള ആഗ്രഹമൊന്നുമില്ല ഞങ്ങൾക്ക്. എന്തായാലും ടൈം പാസിന് വേണ്ടി ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആകാം എന്ന് വിചാരിച്ചു. അത് മീൻ പിടുത്തമാവട്ടെ. മീൻ പിടിക്കാൻ നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂടെ കുറേ കുട്ടിപ്പട്ടാളമുണ്ട് കേട്ടോ. അവരെ കയ്യിൽ ചിരട്ടയിൽ എരയും ചൂണ്ടക്കുളത്തൊക്കെ ആയിട്ട് മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിൽ കോൺഫിഡൻസോട് കൂടിയിട്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വെരി വെരിയായിട്ട് ഓരോ ഭാഗത്തായിട്ട് നിന്നിട്ട് മീൻ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമായി ഇവിടെ ചുറ്റിക്കൂടി നിൽക്കണു, ഒന്നും കരക്ക് കയറുന്നില്ല. കഠിനമായ പരിശ്രമമാണ് സൽമാനും ആഷിഖും ഫൈസലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അവർക്ക് അവരുടെ പരിശ്രമങ്ങളൊക്കെ അപ്പാടെ നിരാശയിലേക്ക് വീഴുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. എന്തായാലും കുറേ കുട്ടിപ്പട്ടാളങ്ങൾ മൂന്നാല് ദിശയിലായിട്ട് നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട്. എങ്കിലും അവരുടെ പരിശ്രമവും പാളിപ്പോവുകയാണ്. കാരണം വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും മീനിറങ്ങാൻ യാതൊരു സാധ്യതയില്ല. എന്തായാലും ഒരു നേരം പോക്കല്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഈ ഭാഗത്തേക്കൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരാൾ തോടിൻ്റെ നടുവിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആഷിഖ് അപ്പോഴേക്കും മീൻ എര ചൂണ്ടക്കുളത്തിൽ കൊളുത്തുന്ന കാഴ്ച കേട്ടോ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മിന്നാന്നൊക്കെ ആയിട്ട് ആർക്കും മനിഞ്ഞിൽ മീൻ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടൊക്കെ ആവാം ഇവരിവിടെ വന്ന് കയറിയിട്ട് മീൻ പിടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കഠിനമായിട്ടുള്ള പരിശ്രമമാണ്. ഒരാൾ സെൽഫി എടുക്കുന്നു, ഒരാൾ അപ്പുറത്തിപ്പുറത്തൊക്കെ നിന്ന് മീൻ പിടിക്കുന്നു, ചില ആൾക്കാർ കാഴ്ചക്കാരായിട്ട് നിൽക്കണു. ഇതാണ് ഞങ്ങളെ സ്ഥലം. ഇഷ്ടപ്പെട്ടവരൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല ഭംഗിയുള്ള പ്ലേസാണ്, അല്ലാത്തൊരു വൈബാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ മീൻ പിടിക്കാനൊക്കെ ഭയങ്കര ത്രില്ലിങ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ആഷിഖ്. ആഷിഖ് ഒരു ക്ഷീണത്തിന്, മീൻ പിടുത്തത്തിൻ്റെയൊക്കെ ക്ഷീണത്തിന് ശേഷം ഒന്നും കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫൈസലും സൽമാനും വിടാതെ തന്നെ പിടിക്കുന്നുണ്ട്.
ഒരെണ്ണം ഇതുവരെ എന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ.
ഇന്ന് ഞങ്ങൾ എന്തെങ്കിലും പിടിച്ച് കയറ്റും എന്നുള്ളൊരു വാശിയിൽ അവരിങ്ങനെ നിൽക്കുകയാണ്.
ശ്രദ്ധിക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല ഇല്ലല്ലോ.
അയ്യോ,
അപ്പോൾ കഠിനമായിട്ടുള്ള വാശിയാണ്. ആരെങ്കിലും എന്തേലും ഒന്നിനെങ്കിലും പിടിക്കണ്ടേ, വെറുതെ ചൂണ്ടക്കുളത്തെയും ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നാൽ മതിയോ
അവിടുന്ന് വലിച്ചിട്ട് ഈ തോട്ടിക്കൂല, അവിടുന്ന് വലിച്ച് ഞാൻ അങ്ങോട്ട്
നല്ല മുക്കല്ലേ.
എന്നുള്ളൊരു നിപ്പിലാണ്, ഒരു ഭാവത്തിലാണ് അവർ. അപ്പോൾ എന്തായാലും അവർ പരിശ്രമിച്ചിട്ട് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്, ഒരു പരലിന്. അപ്പോൾ ആ പരലിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആഷിക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ചാടി ചാടിയിട്ട് സാധനം പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ പരലിനെ കാണിച്ചു തരാം. ദാ പരല് ഇന്നിപ്പോൾ കഷ്ടപ്പെട്ടിട്ട് സമയം കളഞ്ഞിട്ട് കിട്ടി. ഇപ്പോൾ ആകെ ഇതൊന്നാണ്, കണ്ടില്ലേ നിങ്ങൾ? എന്തായാലും കഠിനമായിട്ട് പരിശ്രമിച്ചിട്ട് വെറും കൈയോടെ മടങ്ങിയില്ലല്ലോ, ആകെ ഒന്നിനെ കിട്ടി. ഫൈസൽ ആ ഒരു മീനെ കണ്ട സന്തോഷത്തിലാണിപ്പോൾ. സൽമാൻ്റെ ചൂണ്ടയിലാട്ടാ കുടുങ്ങിയത്.
ബാക്കിയുള്ളവരിലൊന്നും ഒന്നും കുടുങ്ങിയിട്ടില്ല. ആ കുട്ടികളെ ഇട്ടാലും അതിലും കുടുങ്ങിയിട്ടില്ല. എന്നാലും പരിശ്രമം അവർ വിടുന്നില്ല. അപ്പോൾ എന്തായാലും ആഷിഖിനോട് അവർ പറഞ്ഞു, എന്താ അതിൽ കുറച്ച് വെള്ളം ഇട്ട് കൊടുക്കുക, ചത്തിട്ടില്ല മീൻ കാരണം. അപ്പോൾ ഓനതിന്ന് ഒരു ലേശം വെള്ളം മുക്കിയിട്ട് അതിന്ന് ആ മീനിന് ഇതാക്കാൻ വേണ്ടിയിട്ടേ അതാണെങ്കിൽ ചാടിപ്പോവുകയും ചെയ്തു. അങ്ങനെ അവരെ വഴക്കൊക്കെ അവൻ കേട്ടു. എന്തായാലും മീൻപിടുത്തം തുടരുകയാണ്. പണ്ടത്തെ ആളുകളെന്ന് പറഞ്ഞാൽ ഏത് പൊത്തിലും പോട്ടിലും അവർ മഴക്കാലമൊക്കെ വന്നാൽ ഏത് ഏത് കുണ്ടിന്നാണെങ്കിലും അവർ മീൻ വലിച്ച് കയറ്റിയായിരുന്നു കേട്ടോ. ഇന്നത്തെ ആൾക്കാർക്കൊന്നും അത്ര വലിയൊരു ഐഡിയോ അതുപോലെ തന്നെ പൊത്തിലും പോട്ടിലൊക്കെ കൈയിടാനുള്ളൊരു ഗട്ട്സൊന്നും ഇല്ല കേട്ടോ. പഴയ ആളുകൾ ഒന്നും നോക്കില്ല, എവിടെ നോക്കിയാലും അവർ മീൻ വലിച്ച് കയറ്റാനുള്ളൊരു ഐഡിയയും അതുപോലെ ഇന്നത് ഇന്ന സ്ഥലത്ത് ഈ ഒരു റൂട്ടിൽ അവർക്ക് മീൻ വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ എല്ലാ വിധത്തിലുള്ള തഴക്കവും പഴക്കവും അവർക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചില ആളുകളുണ്ട് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളുകളാവും. ചില ആളുകൾ അടിച്ച് കയറും മറ്റേ മീൻ പിടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ. നല്ലൊരു ചില ആളുകൾക്കൊരു ഭാഗ്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇത് കിട്ടണ്ട വാങ്ങില്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എന്തിന്റെ എന്തുട്ട് ഒരു പരലാണ്.
അപ്പോൾ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
നോക്കട്ടെ.